പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. MLSൽ ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ ഇപ്പോൾ ഒരു വമ്പൻ തിരിച്ചുവരവാണ് ഇന്റർ മിയാമി നിലവിൽ നടത്തിയിട്ടുള്ളത്. കൂടാതെ ഇന്റർ മിയാമിക്ക് വേണ്ടി ഒരു തകർപ്പൻ ഫ്രീ കിക്ക് ഗോൾ നേടാൻ മെസ്സിക്കും സാധിച്ചു എന്നത് മെസ്സിയുടെ ആരാധകർക്കും ഇന്റർ മിയാമിയുടെ ആരാധകർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും ഇന്റർ മിയാമിയുടെ സ്കോറിനെ പറ്റിയൊക്കെ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഇന്ന് രാവിലെ MLSൽ നടന്ന മത്സരത്തിൽ ഒരു വമ്പൻ തിരിച്ചുവരവാണ് ഇപ്പോൾ ഇന്റർ മിയാമി നടത്തിയിട്ടുള്ളത്. എന്തായാലും തോൽക്കുമെന്ന് കരുതിയ മത്സരത്തിൽ ഒരു ആവേശകരമായ സമനിലയിലേക്ക് മത്സരത്തെ എത്തിക്കാൻ ഇന്റർ മിയാമിക്ക് ഇന്ന് സാധിച്ചിട്ടുണ്ട്. 3-3 സമനിലയാണ് ഇന്റർ മിയാമി ഇന്നത്തെ മത്സരത്തിൽ ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. ഫിലാഡൽഫിയ എന്ന് പറയുന്ന ഒരു ക്ലബ്ബുമായിട്ടായിരുന്നു ഇന്റർ മിയാമി ഇന്ന് MLSൽ മത്സരം കളിച്ചത്. ഫിലാഡൽഫിയ 7-ാം മിനിറ്റിലും 44-ാം മിനിറ്റിലും ആദ്യ പകുതിയിൽ അവർ ലീഡെടുത്തിരുന്നു. പിന്നീട് രണ്ടാം പകുതി ആരംഭിച്ചപ്പോൾ 60-ാം മിനിറ്റിൽ ഇന്റർ മിയാമി ഒരു ഗോൾ മടക്കിയിരുന്നു. പിന്നീട് 73-ാം മിനിറ്റിൽ ഫിലാഡൽഫിയ വീണ്ടും ലീഡെടുത്തു. അങ്ങനെ അവർ 1-നെതിരെ 3 ഗോളുകൾക്ക് മുന്നിലായിരുന്നു. അതിനുശേഷമാണ് 87-ാം മിനിറ്റിൽ മെസ്സി ഫ്രീ കിക്ക് ഗോൾ നേടിയത്. അങ്ങനെ 2-3-ന് പിന്നിലായിരുന്നു ഇന്റർ മിയാമി. അതിനുശേഷം മത്സരം തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 90-ാം മിനിറ്റിന്റെ ഇഞ്ചുറി ടൈമായ 90+5 മിനിറ്റ്, അതായത് ഇഞ്ചുറി ടൈമിലാണ് ഇന്റർ മിയാമിയുടെ ഗോൾ വന്നത്. അങ്ങനെ 3-3 സമനിലയാണ് ഇന്നത്തെ മത്സരത്തിൽ ഇപ്പോൾ ഇന്റർ മിയാമി നേടിയെടുത്തിട്ടുള്ളത്. എന്തായാലും തോക്കുമെന്ന് കരുതിയ മത്സരത്തിൽ ഒരു സമനില ആരാധകർക്കായി സമ്മാനിക്കാൻ ഇന്റർ മിയാമിക്ക് സാധിച്ചു എന്നതാണ് സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം. എന്തായാലും ഇന്റർ മിയാമി ഇപ്പോൾ MLSന്റെ പോയിന്റ് ടേബിളിൽ നിലവിൽ 6-ാം സ്ഥാനത്താണ്.